അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഇപ്പൊ ഈ ഹജ്ജിന് പോകുന്ന ആളുകളൊക്കെ നമ്മൾ പണ്ടേ മുതൽ കേൾക്കുന്നതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിളി. അത് കേട്ടവരാണ് ഉത്തരം ചെയ്യുക. അത് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ എത്ര പ്രാവശ്യം കേട്ടിങ്ങനെ വെച്ചാൽ അതുപോലെ ഉള്ള ഉത്തരം ചെയ്തിട്ടാണ് നമ്മൾ ഹജ്ജിന് അവിടെ എത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ ഞാൻ അങ്ങനെ കേട്ടു, മദീനയിൽ നബിതങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് നമ്മൾ ചെയ്യണതും ഇതുപോലെ നബിതങ്ങളെ വിളിക്ക് ഉത്തരം ചെയ്യലാണ് എന്ന്.
അല്ലാഹ്.
അങ്ങനെ ഒരു വിഷയം ഇമാമിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിന് ആധികാരികത ഉണ്ടോ? ഉസ്താദ് എവിടെയെങ്കിലും കണ്ടിക്കണമെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളിക്ക് ഉത്തരം നൽകിയവർക്ക് റൗള സിയാറത്തിനക്ക് ഭാഗ്യമുണ്ടാവുക. ഏതുപോലെ ഹജ്ജിൽ നമ്മൾ പറയാറുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളിക്ക് ആരൊക്കെ ഉത്തരം നൽകിയിട്ടുണ്ടോ അവർക്കൊക്കെ ഹജ്ജിന് ഭാഗ്യമുണ്ടാകും എന്ന് പറയാറുണ്ട്. ഇന്നതുപോലെ റൗളയിലും പറയാം. അങ്ങനെയാകുമ്പോൾ പോയവർക്ക് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളിക്ക് നമ്മൾ ഉത്തരം നൽകിയിട്ടുണ്ട്, നമ്മൾ റൗളയിലെത്തിയല്ലോ. കറാത്തം മറാത്ത് പോയവർക്ക് നല്ലോണം സന്തോഷമായിക്കാരം. ഞാൻ ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്, അപ്പം നബി തങ്ങളുടെ ഒരുപാട് വിളിക്ക് നമ്മൾ ഉത്തരം നൽകിയിട്ടുണ്ട് എന്ന് പറയും. എന്നാൽ ചില ആളുകൾ മക്കയിൽ വന്നുകൊണ്ട് എൻ്റെ ഹജ്ജൊക്കെ ചെയ്യും, ഉംറയൊക്കെ ചെയ്യും, റൗളയിൽ സിയാറത്ത് ചെയ്യാൻ വരൂല. അവർക്ക് വല്ലാത്ത ഖേദവും സങ്കടവും തന്നെ. കാരണം തന്നെ നബി തങ്ങളെ വിളിക്കുത്തരം ഉണ്ടാകൂല. ഏതായാലും ഇത് ഇങ്ങനെയാകുമ്പോൾ വല്ലാത്തൊരു പ്രൗഢം തന്നെ. ഏതായാലും ഇവിടെ ചോദിക്കുന്ന എന്താണ്, അങ്ങനെ എവിടെങ്കിലും മുത്താലാത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ടോ, ഇമാമിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതാണ് ഇപ്പൊ നമ്മോട് ചോദിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഇമാമിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവർ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാകും, ആരെങ്കിലും പ്രസംഗത്തിലോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തായിട്ടോ, അല്ലെ വെറുതെ ഒന്നും ചോദിക്കൂലല്ലോ. ഏതായാലും ഇങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായാൽ അതൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ പോയവർക്ക് അത് വല്ലാത്തൊരു കുളിരേകും. അതുപോലെ തന്നെ ഭാഗ്യം കിട്ടാത്ത ആളുകൾ താമസം വിന വരുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മനസ്സിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുത്തല തൗഫീഖ് നൽകട്ടെ. ഏതായാലും അങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ശ്രദ്ധയിൽ. ഏത് കിതാബിൽ? ഹുസ്നു തവസ്സുൽ എന്ന് പറയുന്നൊരു കിതാബുണ്ട്, ഹുസ്നു തവസ്സുൽ.
ഇതാരുടെ കിതാബ്? ഹുസ്നു തവസ്സുൽ ഫി ആദാബി സിയാറത്തി അഫ്ദലു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിനെ പറ്റിയിട്ടും പോരിഷയും പവറും അതിൻ്റെ കാര്യങ്ങളൊക്കെ വിവരിക്കുന്ന ഒരു ചെറിയൊരു കിതാബാണ് ഈ കിതാബ്. ഇതിൻ്റെ മുസന്നിഫ് അല്ലാമ Sheikh Abdul Qadir bin Ahmad bin Ali ഫഖീഹുൽ മക്കി. മഹാനവർ വഫാത്തായത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വഫാത്തായിട്ടുണ്ട്. എത്രയോ നൂറ്റാണ്ടുകൾക്കുള്ള മഹാനാണ്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയൊക്കെ ഏറെക്കുറെ അതിൻ്റെ മുമ്പ് അവിടെയൊക്കെ ആ രൂപത്തിലായിരിക്കും മഹാനവറുകൾ. ഏതായാലും മഹാനവറുകളുടെ ഈ കിതാബിൻ്റെ പതിനേഴ് പതിനെട്ട് പേജുകളിലായിട്ട് ഇങ്ങനെ ഒരു പോയിന്റ് ഒഴിച്ചുവിടാൻ പറ്റാത്ത കുളിരേകുന്ന ഒരു പോയിന്റ് വർത്താനം എന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത് തന്നെ. അങ്ങനെ പറയുന്നുണ്ട്, ഫായിദത്തുൻ ഇസ്തിറാദിയ്യത്തുൻ ലാ തഖ്ലു അൻ ബിശാറത്തിൽ ഇസ്തിൽസാമിയ്യത്തി. കണ്ടോ, ഒഴിച്ചുവിടാൻ പറ്റാത്ത കുളിരേകുന്ന വല്ലാത്തൊരു പോയിന്റ് വർത്താനം നമ്മളൊന്ന് പറയട്ടെ. മാ മിൻ അഹദിൻ യുംനഹു സിയാറത്തൻ നബവിയ്യത ഇല്ലാ ബഅദ അൻ യുദ്ആ ബിലിസാനി സാഹിബിൽ ഹദറത്തിൽ മുഹമ്മദിയ്യത്തി. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വിളിക്ക് നാവ് കൊണ്ട് ആ വിളിക്ക് ഉത്തരം നൽകിയവർക്കല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യാൻ കഴിയൂല. അപ്പം അങ്ങനെ റൗള സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടെങ്കിൽ നബി തങ്ങളുടെ വിളിക്ക് ഉത്തരം നൽകിയത് കൊണ്ട് തന്നെയാണ് എന്ന രൂപത്തിൽ. എങ്ങനെ? ഫഇൻ ദുഇയ മറത്തൻ സാറ മറത്തൻ, ഒരു പ്രാവശ്യമാണോ നമ്മൾ ഉത്തരം നൽകിയത് എന്നാൽ ഒരു പ്രാവശ്യം സിയാറത്ത് ചെയ്യും. ഔ മറത്തേനി ഫ മറത്തേനി, രണ്ട് പ്രാവശ്യമാണോ എന്നാൽ രണ്ട് പ്രാവശ്യം സിയാറത്ത് ചെയ്യും. ഹാ വ ഹാക്കഥ, മൂന്നാണെങ്കിൽ മൂന്ന്, നാലാണെങ്കിൽ നാല്, ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പൊ നമുക്ക് തോന്നും ഇതൊരു അത്ഭുതം, ഇതൊരു അത്ഭുതല്ലേ, ഇത് അത്ഭുതകരമായിട്ട് നമുക്ക് തോന്നാറും ചിലപ്പോ അങ്ങനെ വരും. വദാലിക ലൈസ ബിബഈദ്, ഇതൊരു അത്ഭുതകരമായി കൊണ്ട് അങ്ങനെയുള്ളൊരു കാര്യമായിട്ടൊന്നും കാണുന്നും വേണ്ട. അഖദം മിമ്മാ വറദ ഫിൽ ഹജ്ജ്, കണ്ടോ, ഹജ്ജിലൊക്കെ നമ്മളത് പറയാറില്ല എന്നതുപോലെ ഇതിനും കൂട്ടിയാൽ മതി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹജ്ജിനെന്താ പറയല്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിക്ക് ഉത്തരം നൽകിയവർക്ക് ഹജ്ജിന് ഭാഗ്യമുണ്ട്, ഹജ്ജ് ചെയ്യും. അപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്യും, രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഹജ്ജ് ചെയ്യും, ഇങ്ങനെ നമ്മൾ പറയാറില്ലേ? ഇങ്ങത് ഇന്നതുപോലെ തന്നെയാണ് ഈ പറയുന്ന റൗളയിലെ കാര്യവും എന്ന് ഇമാമിയങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിക്കൊണ്ട് അങ്ങനെ പറഞ്ഞവരും ഉണ്ട്, ഈ കിതാബിൽ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും ഉണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ പോയവർക്ക് വല്ലാത്തൊരു ആനന്ദം തന്നെയാണ്. അള്ളാഹ് അള്ളാഹിന്റെ ഹബീബിന്റെ ആളൊരു വിളിക്ക് ഉത്തരം നമ്മൾ നൽകിയിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നമുക്ക് ഇനിയും ഇനിയും പോയവർക്ക് ഇനിയും ഇനിയും അവിടെ സിയാറത്ത് ചെയ്യാനൊക്കെ തൗഫീഖ് അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പോകാത്ത ആളുകളുണ്ടാകും, അവർക്കും വല്ലാത്തൊരു സങ്കടമാണ്. മരിക്കുന്നതിൻ്റെ മുമ്പ് മക്ക മദീന കാണണം എന്നാണ് അവരൊക്കെ പറയാറുള്ളത്. മക്കത്ത് വന്നിട്ട് പിന്നെ മദീനയിലേക്ക് എൻ്റെ പോകൂല എന്ന് എൻ്റെ വാശി പിടിച്ച് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അതെന്തോ ആവട്ടെ, അവർ അവരെ വഴിക്ക് പോട്ടെ എന്നാണ്.
അത് വേറെ വർത്താനം. നേരെ മറിച്ച് അങ്ങനെയല്ല, മക്ക മദീന കാണാതെ, മക്കത്ത് വന്നാൽ എന്തായാലും മദീനയിൽ പോകും. അപ്പൊ മക്ക മദീന കാണാതെ ഒരിക്കലും പടച്ചോനെ ഞങ്ങളെ മരിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് കാണാൻ ഭാഗ്യം കിട്ടാത്ത എത്രയോ പാവങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കൊക്കെ തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പോയവർക്ക് വീണ്ടും വീണ്ടും പോകാൻ തൗഫീഖും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒക്കെ റബ്ബിന്റെ തൗഫീഖാണല്ലോ. ആ തൗഫീഖിന് വേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യുക അള്ളാഹുവിനോട്. അപ്പൊ എന്താകും, താമസമിനാതെ അള്ളാഹു തആല അതിനൊരു അവസരം ഉണ്ടാക്കി തരും. ഉണ്ടാക്കി തരട്ടെ. നമ്മളും ദുആ ചെയ്യും, നിങ്ങളും ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്.